Dubai Aweer fruit and vegetable മാർക്കറ്റിലുള്ള മലയാളികളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇന്ന് ഓണം ആഘോഷിക്കാൻ പോവാട്ടോ. പ്രവാസികളായിട്ടുള്ള തൊഴിലാളികളുടെ വിദേശത്തുള്ള ദുബായിലുള്ള ഓണാഘോഷം നമുക്കൊന്ന് കണ്ടുനോക്കാം. നമുക്ക് യാത്ര ചെയ്യാനുള്ള ബസ് ഇവിടെ ഉണ്ട്. ബസ് ഫ്രീ ആയിട്ടാട്ടോ ഇവിടുന്ന് പിന്നെ കിസീസ് സ്പോർട്സ് അക്കാഡമിയിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ പല ആളുകളും രാത്രി പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടിക്ക് വന്നിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയൊക്കെ ഡ്യൂട്ടി എടുക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഇവരെല്ലാവരും, ഒരുവിധ ആളുകളൊക്കെ. പിന്നെ ലീവുള്ള ആളുകളുണ്ടാവും, പക്ഷേ ലീവുള്ളവർ വളരെ കുറവാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല ജില്ലകളിലുള്ള ആളുകൾ ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ടത് മാർക്കറ്റിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. ആയിരത്തി ഇരുപത്തിനാല് മെമ്പർമാർ ഞങ്ങൾ വാട്സപ്പിൽ മാത്രമുണ്ട്. അത്ര കൂടുതൽ ആളുകളുണ്ട്. ഒരുപാട് നല്ല പ്രവർത്തികൾ, നന്മ പ്രവർത്തികളൊക്കെ ഇതിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താക്കി, പിന്നെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഏറ്റവും ഫസ്റ്റ് കാണാൻ പറ്റിയത് ആവേശകരമായിട്ടുള്ള കസേരക്കളിയാട്ടോ. കുട്ടികളുടെ കസേരക്കളി വളരെ ആവേശം നിറഞ്ഞ രീതിയിലാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളങ്ങനെ കണ്ടു. അവസാന ഘട്ടത്തിലേക്ക് ലാപ്പ് അവസാന ലാപ്പിലേക്ക് എത്തി. വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഓരോ പരിപാടിയിലും വിജയിക്കുന്നവർക്ക് പ്രത്യേക പ്രോത്സാഹന സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നത് മാർക്കറ്റിലുള്ള ഏറ്റവും വലിയ കച്ചവടക്കാരാണ്, മലയാളികളായിട്ടുള്ള കച്ചവടക്കാരാട്ടോ. അങ്ങനെ ആവേശകരമായിട്ടുള്ള വലിയ എന്താ പറയുക മുതിർന്ന ആളുകളുടെ ആണുങ്ങളുടെ കസേരക്കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ആവേശകരമായിട്ടുള്ള കസേരക്കളി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളി നാട് വിട്ടാലും മറുനാട്ടിലാണെങ്കിലും ആഘോഷങ്ങൾക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാട്ടോ ഇതൊക്കെ. കാരണം ഈ കിട്ടുന്ന അവസരം എല്ലാ ആളുകളും മുതലാക്കും. നമ്മുടെ ആഘോഷങ്ങളൊന്നും നമ്മൾ കേരളത്തിലില്ല എന്ന് കരുതിയിട്ട് നമുക്ക് മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമല്ല. കാരണം അത്രക്ക് ഗൃഹാതുരത്വമുള്ള എന്താ പറയുക ആഘോഷങ്ങളാണ് ഇവിടെയും നടത്തിയിട്ടുള്ളത്. കൂടാതെ ഇവിടെയുള്ള തട്ടുകട, തട്ടുകട എന്ന് പറയുമ്പോൾ ഉപ്പിലിട്ട മാങ്ങ, അതേപോലെ പൈനാപ്പിള്, പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തട്ടുകടയിലുണ്ട്. അതൊക്കെ തികച്ചും സൗജന്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കുന്നത്. കൂടാതെ സദ്യ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രക്ക് അടിപൊളി സദ്യയാണ് ഇവിടെ വന്ന ഓരോ ആളുകൾക്കും ഇവർ ഒരുക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി കറികളും കൂട്ടുകറികളും പപ്പടവും രണ്ടു തരം പായസവും അച്ചാറും ഉപ്പേരിയും ഒക്കെ ആയിട്ട് എന്താ പറയുക, ശരിക്ക് ഒരു ഗംഭീരമായിട്ടുള്ള ഓണസദ്യ തന്നെ ശരി ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും ലഭിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെന്ന് പറഞ്ഞാൽ എന്താ പറയുക, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാസം തുടങ്ങിയ ഒരുപാട് ആളുകൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് കേട്ടോ. നാൽപ്പതും അമ്പതും വർഷമൊക്കെ പഴക്കമുള്ള പ്രവാസികൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ആഘോഷങ്ങൾ ഏറ്റവും കൂടുതൽ മിസ്സാകുന്ന ആളുകൾ ആരാന്ന് ചോദിച്ചാൽ അത് പ്രവാസികളാണ്. അവർക്ക് ആഘോഷ സമയങ്ങളിലൊന്നും ഉത്സവങ്ങളും ഇതേപോലെയുള്ള ആഘോഷങ്ങളൊന്നും പങ്കെടുക്കാൻ കഴിയാറില്ല. കാരണം ആ സമയത്തൊക്കെ പല കാരണങ്ങളാൽ ഇവർ പ്രവാസത്തിൽ തന്നെയാവും. അങ്ങനെയുള്ള ആളുകൾക്ക് വലിയൊരു ആശ്വാസമാണ് ഇതേപോലെ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ കൂടെ അല്ലാഞ്ഞിട്ട് പോലും ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു സദ്യയും അതേപോലെ ഓണാഘോഷവും ഒക്കെ ശരിക്ക് നാട്ടിൽ നിന്ന്, ശരിക്ക് കേരളത്തിൽ നിന്ന് അവിടെ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ഫീലാട്ടോ ഇവിടെ വന്ന ഓരോ ആളുകൾക്കും ഉണ്ടായിട്ടുള്ളത്. രണ്ട് തരം പായസവും സദ്യയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ഒരു ദിവസമായിരുന്നു ഇന്ന്. സുന്ദരിക്ക് പൊട്ടുതൊടൽ നടക്കുകയാണ്. ഒരുപാട് ചിരിപ്പിക്കാനൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു മത്സരമാണ് സുന്ദരിക്ക് പൊട്ടുതൊടൽ. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കണ്ടിട്ടുള്ളത്. പ്രവാസ ലോകത്ത് ആദ്യമാണ് ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു ഓണാഘോഷ പരിപാടിയിൽ ഞങ്ങൾ പ്രവാസികൾ ഈ Aweer fruit and vegetable market dubai യിലുള്ള ഇത്ര കൂടുതൽ പ്രവാസികൾ, അതിലധികം ആളുകളും ഇതേപോലത്തെ ഒരു ആഘോഷം നാട് വിട്ടു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ടാവും അനുഭവിച്ചിട്ടുണ്ടാവുക. പുലിക്കളിയും മാവേലിയും ഒക്കെ ആയിട്ട് എന്താ പറയുക, ശിങ്കാരിമേളമൊക്കെ ആയിട്ട് ശരിക്ക് തനി നാടൻ ഒരു ഉത്സവം പോലെ തന്നെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഈ ഒരു പരിപാടി. ഗംഭീരം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രക്ക് ഗംഭീര പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
ആവേശകരമായ വടംവലി മത്സരം തുടങ്ങി. എട്ട് ടീമുകളാണ്, മാർക്കറ്റിലുള്ള എട്ട് ടീമുകളാണ് ഇതിൽ മത്സരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള വടംവലി മത്സരം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അതിലൊരു ടീം വിജയിക്കുകയും ആ ടീമിന് വലിയൊരു തുക സമ്മാനമായിട്ട് ഇവിടെയുള്ള ഒരു കമ്പനി സ്പോൺസർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്ത് തന്നെ ആയാലും ഇത്ര കൂടുതൽ ആഘോഷമുള്ള അല്ലെങ്കിൽ ഇത്ര കൂടുതൽ നാടിനെ ഓർമ്മിപ്പിക്കുന്ന, നാട്ടിൽ അനുഭവിച്ചതുപോലെയുള്ള ആ ഒരു ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്ന പ്രവാസികൾ, അത് അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ് ദുബായിലുള്ള പ്രവാസികൾ ഇങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്, സംഘാടകർ. അവര് ഏഹ് എന്താ പറയുക, വൈകുന്നേരം സമയത്ത് ചായ കുടിക്കുന്ന സമയത്ത് തുടങ്ങിയ ഒരു ചിന്ത, അതിൽ തുടങ്ങിയതാണ് ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മ. അങ്ങനെ തുടങ്ങി ആയിരത്തി ഇരുപത്തിനാല് മെമ്പർമാർ വാട്സപ്പിൽ മാത്രം ഇന്നുണ്ട് കേട്ടോ. അത്ര കൂടുതൽ മെമ്പർമാരെ ഇവർക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയുകയും അതേപോലെ കഴിഞ്ഞ പെരുന്നാളിന്റെ സമയത്ത് ഇതേപോലെ വലിയൊരു പ്രോഗ്രാം ഇവർ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരുപാട് എന്താ പറയുക സഹായങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾക്ക് ഇവർ ചെയ്യുന്നുണ്ട് ഈ ഒരു കിട്ടുന്ന പണം കൊണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും ആളുകൾ, ഞങ്ങൾ തൊഴിലാളികൾ, പ്രവാസികളായിട്ടുള്ള ആളുകൾ, എല്ലാ ആളുകളും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തവര്, കാണാൻ വേണ്ടി വന്നവർ എല്ലാവരും ആസ്വദിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയത്.